ഇതെങ്കടെ ഈ കുപ്പിയായിട്ട്?
ഇതാ, ഇത് എലി വിഷം. ഇവിടെ ഭയങ്കര എലിശല്യല്ലേ, ഞാൻ മേടിച്ചതപ്പോ. നമ്മൾ ഇന്നലെ കണ്ട സിനിമയില് പൃഥ്വിരാജ് വിഷം കുടിച്ച് അഭിനയിക്കണ കണ്ടാ, എന്തുട്ടാ അഭിനയല്ലേ?
നല്ല അഭിനയ.
നിങ്ങൾക്കതുപോലെ അഭിനയിക്കാൻ പറ്റുമോ?
പിന്നെ അതുപോലെ അതൊക്കെ മേലെ ഞാൻ.
എന്നാ നിങ്ങളൊന്ന് അഭിനയിച്ചൊന്ന് കാണട്ടെ.
വിഷം കുടിച്ചിട്ടാ?
ഏയ്, കുടിക്കണ പോലെ അഭിനയിച്ചാ മതി. ഇങ്ങോട്ട് മുഖം തിരികെ, ശരിക്കും മുഖം കിട്ടിയില്ല, എക്സ്പ്രഷൻ കാണട്ടെ.
ഞാൻ ഈ ലോകം വിട്ടു പോവുകയാണ്. അടിപൊളിയായില്ലേ? വീഡിയോ എടുത്ത് എന്തിനാ? റീൽസ് ഇടാനാ?
ഏയ്, ഇതേ എന്തേലും പോലീസ് കേസ് വന്നാലേ ഒരു തെളിവിന് വേണ്ടിയിട്ടാ.
എന്ത് കേസ്?
ഇന്നലെ ഇവിടുന്ന് നിങ്ങൾ രാത്രി നിങ്ങളുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകാന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ വന്നത്. കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പോയിന്ന് ഞാൻ അറിഞ്ഞു. പിന്നെ നിങ്ങൾ എവിടെയായിരുന്നു? എവിടെയായിരുന്നു?